Okay, എയ്ഡന്റെ ഒന്നാം ജന്മദിനം അല്ലേ? Happy birthday to Jayden. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, Jayden. May God bless you, Jayden. May God bless you, Jayden. May God bless you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
പങ്കിടുക കേട്ടോ. ഒരു കുഞ്ഞിനെ അവരുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾ നിങ്ങളെ ഓർക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക കേട്ടോ. ഓക്കെ.
Happy birthday to you. Happy birthday to you. Happy birthday.
പാടിടും എന്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ, ഇന്നു നന്ദി ചൊല്ലുന്നു. അർഹിക്കാത്ത നന്മ എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോനി സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോനി സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടി എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു, ഇന്നു നന്ദി ചൊല്ലുന്നു.
ഓക്കെ, പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞിന്റെ പേര് എയ്ഡൻ എന്നാണ്. അവന്റെ ഒന്നാം ജന്മദിനം ദൈവം പ്രിയപ്പെട്ട മക്കൾക്ക് കുഞ്ഞിനെ കൊടുത്തു. ഇതാണ് കുഞ്ഞിന്റെ പപ്പയും മമ്മിയും ജസ്റ്റിനും ആഷ്ലിയും. അവരുടെ അപ്പച്ചനും അമ്മച്ചനും തമ്പിച്ചനും ജയ. ബാക്കിയുള്ള കുടുംബാംഗങ്ങളുണ്ട്. മോളും മമ്മി, ഒന്ന് കൈപൊക്കില്ലേ മോളെ മമ്മി. ഓക്കെ, പപ്പ എത്തിയില്ല. മോളെ ആങ്ങളിയുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം കുടുംബാംഗങ്ങളാണ്. ഓക്കെ, എല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും ഞങ്ങൾ ഓർക്കും. ഈ അനുഗ്രഹീതമായ സുദിനം ഇന്ന് നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം പ്രിയപ്പെട്ട മക്കൾക്ക് ഇടയാക്കി. ദൈവത്തിന് നന്ദി പറയുന്നു. അതിനുവേണ്ടി ഇന്നത്തെ പ്രിയപ്പെട്ട സാറ് ഈ കുടുംബാംഗങ്ങളൊക്കെ അതിനവസരം ഒരുക്കി കൊടുത്തു. അതുകൊണ്ട് അവരെ നന്ദിയോടെ ഓർക്കുന്നു. കൂടുതലായി ഈ ഭവനം അനുഗ്രഹിക്കപ്പെടാതെ തീരുവാൻ എല്ലാവരും പരസ്പര സാഹോദര്യത്തോടെ, ആരും ഇല്ല എന്നുള്ള തോന്നൽ വേണ്ട. ഞങ്ങൾ എല്ലാവരും ഞങ്ങൾക്കുണ്ട് അല്ലേ? എല്ലാവരും ഇല്ലേ? എല്ലാവരും നിങ്ങളുടെ സ്വന്തക്കാരാണ്. ഉണ്ണീശ്വരിയെ കുടുംബത്തെ പോലെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നതായ സഹോദരങ്ങളാണ്. പരസ്പരം എന്ന് കരുതിക്കൊണ്ട് എന്നും സ്നേഹത്തില്, ഐക്യത്തില്, സൗഹാർദ്ദതയിൽ എന്നും സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളായി ജീവിപ്പാൻ ദൈവം ഇടയാക്കട്ടെ എന്നും പ്രാർത്ഥിക്കണം. ദൈവമേ, അന്നന്നേക്കുള്ളതായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അതിനുവേണ്ടി ദൈവമേ ഒരുക്കി തരുന്ന എല്ലാ കാര്യങ്ങളെയും ഇതുവരെ തന്നിട്ടുള്ളവരെ ഇനി തരാനുള്ള എല്ലാവരെയും തമ്പുരാന്റെ കരങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അനുഗ്രഹീതമായ ദിവസത്തിന്റെ അനുഗ്രഹീത മധ്യാഹ്നം വിവിധ ദേശങ്ങളെ നാടികൾക്ക് ഒരുമിച്ച് പ്രിയ കുഞ്ഞിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കരുണാലയത്തിൽ നിന്റെ കരുണയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടുവാൻ തക്കവണ്ണം ദൈവം ഓരോ ദിവസവും അത്ഭുതകരമായി അതിശയകരമായി ഞങ്ങളൊക്കെ സന്നാഹരാക്കി തീർത്ത കൃപകളെ ഓർത്ത് ദൈവമേ നിനക്ക് നന്ദി പാടുവാൻ തക്കവണ്ണം ഈ അനുഗ്രഹീത ദിവസം ഒരുക്കി തന്നതോർത്ത് നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരോടൊപ്പം ഞങ്ങൾ അവരോട് ചേരുവാൻ ദൈവമേ അവർക്ക് ഞങ്ങളെല്ലാമെന്ന് പറയുവാൻ അവർ കൂട്ടായ്മയിൽ ഒന്നിച്ച് ഒരേ കുടുംബത്തിൽ അംഗങ്ങൾ നേടി ആ വലിയ അനുഭവത്തിൽ കടന്നു വരുവാൻ ഞങ്ങൾക്ക് ആരുമില്ല, അനാഥരല്ല എന്നുള്ള ബോധ്യത്തിൽ ഒന്നിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്താലെ പരസ്പരം സ്നേഹിച്ച് പരസ്പരം സഹായിച്ച് അന്യോന്യം ബഹുമാനിച്ച് യാതൊരു വഴക്കോ വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ ഒരുമയോടെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ആയിത്തീരുവാൻ തക്കവണ്ണം എല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് നടത്തുന്ന പ്രിയപ്പെട്ട സാർ, അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രവർത്തിക്കുന്നവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അല്പമായി അധികമായി ഇതുവരെയും ഇതിന്റെ സഹായങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ കരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമൃദ്ധിയെ അനുഗ്രഹിക്കണമേ. ദൈവമേ, പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അന്തേവാസികളെ സമർപ്പിക്കുന്നു. ശാരീരിക ആരോഗ്യ സൗഖ്യത്തോടെ മനസ്സസ്ഥതയോടെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ആർക്കും ഒരു പ്രയാസം വരുത്താതെ, ആർക്കും രോഗങ്ങളോ ഭാരങ്ങളോ ഒന്നും വരുത്താതെ കർത്താവ് നിന്റെ മക്കളെയൊക്കെ ബത്സയിദ കുളക്കരയിൽ രക്ഷിച്ച് അവരെയൊക്കെ നീ സനാതരാക്കിയതുപോലെ ഇവരെല്ലാവരെയും ആക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിട്ടുപോകുന്ന ഭവനങ്ങളെ പ്രിയപ്പെട്ടവരെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരെയും കരുതണമേ, എല്ലാവരെയും സ്നേഹിക്കുവാൻ സഹായിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവമേ ഞങ്ങൾ ആരുടെ ജന്മദിനമായി ഇന്ന് കൂടി വന്നിരിക്കുന്ന പ്രിയ കുഞ്ഞിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏഡൻ നിന്റെ ദാനമാണ്. മക്കളെ യഹോവ നൽകുന്ന അവകാശ ഉദരഫലം തരുന്ന പ്രതിഫലമാണല്ലോ കർത്താവേ. ദൈവമേ, ഇന്ന് വീട്ടിൽ പൊടിപൊടിപ്പ് birthday ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം നൽകുന്ന നന്മകൾക്കായി ഇവയെ മക്കളോടൊപ്പം ആയിത്തീരുവാൻ തക്കവണ്ണം ഇങ്ങനൊരു ആലോചന നിന്റെ മക്കൾക്ക് കൊടുത്തു. ഇരു കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ പ്രിയപ്പെട്ട ജസ്റ്റിനെ ആശയെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ ഇന്ന് നിനക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന ഈ സമയം കുഞ്ഞിന്റെ ശാരീരിക ആരോഗ്യ സൗഖ്യത്തോടെ അവൻ ആത്മാവിലും ജ്ഞാനത്തിലും ദൈവത്തെ പൊതിയപ്പെട്ടവനായി വളർത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ തുടർന്നും എല്ലാ വർഷങ്ങളും ഈ മക്കളെ ഓർക്കുവാൻ അനേകർക്ക് വേണ്ടി കണ്ണുനീരൊപ്പം നിന്റെ മക്കളെ അനുഗ്രഹിച്ചു കൊടുക്കണമേ. അമർത്തിക്കുലുക്കി ഒരു പങ്ക് കൊടുത്ത് നിന്റെ മക്കളെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിനെ കൃപയിൽ പൊതിയണമേ. പ്രിയ ജസ്റ്റിനെയും ആഷിനെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ കുടുംബങ്ങളെ, അവരുടെ മാതാപിതാക്കളെ, പ്രിയ അപ്പച്ചൻ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കരുതണമേ പ്രാർത്ഥിക്കുന്നു. ദൈവം വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയ അമ്മയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അനുഗ്രഹം ഉണ്ടാകണമേ.
കിളിപോലിങ്ങും നിബിയുണ്ട് മേലും നിന്നോർമ്മ ഉതകണമേ, നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോ. ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞോരു ദാസരനിൻ ജീവാസുരമതുണർത്തണമേ കബറിലുദ്യാനത്തിനാ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും തമ്പുരാനെ പറ്റമ്മയുടെ ഞങ്ങളുടെ കാവൽപിതാക്കന്മാരെ ഗീവർഗീസ് സഹദായുടെയും മോർ ഏലിയാസ് ബാവായുടെയും ഇന്നാരുടെ പിറന്നാൾ ആഘോഷിക്കുന്നു മോർ യൗഹന്നാൻ നബിയായുടെയും മധ്യസ്ഥതയും യാചനയും കാവലും നടത്തും ദൈവമേ, അടിയങ്ങളെല്ലാവരുടെ മേലും ഈ സ്ഥാപനത്തോട് പ്രവർത്തിക്കുന്ന മക്കളെല്ലാവരുടെ മേലും ഇതിന് നേതൃത്വം നയിക്കുന്നവന് വേണ്ടി അല്പമായി അധികമായി കൊടുത്തവരും കൊടുക്കുന്നവരെല്ലാവരുടെ മേലും ഇതിൽ താമസിക്കുന്ന പ്രിയപ്പെടുന്ന മക്കളെല്ലാവരുടെ മേലും ദൈവമേ സമർപ്പിതമായ നിന്റെ കുഞ്ഞുങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും ഇന്നേ ദിവസം ആരാണോ ഇവിടെ കടന്നു വന്ന് ഈ മക്കൾക്കായി ഇന്ന് ഈ ദിവസം ഒരുക്കപ്പെടുന്നത് പ്രിയ കുഞ്ഞിന്റെ മേലും തുടർന്നുള്ള അവന്റെ വളർച്ചയിലും ഉയർച്ചയിലും മാതാപിതാക്കളെ ഇരു കുടുംബങ്ങളെ മാതാപിതാക്കളെ സഹോദരങ്ങളെ ചാർച്ചക്കാരെ കൂടി വന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകണമേ.
നമസ്കാരം അച്ഛാ, നമസ്കാരം. നമുക്കിന്ന് കാരക്കാട് സിനക്കുന്നിൽ നിന്നും നമ്മുടെ ജെയിംസ് അച്ഛനും അതുപോലെ തന്നെ കുഞ്ഞിന്റെ പിതാവ്, മാതാവ്, അതന്നെ പിന്നെ വൈഫിന്റെ അമ്മ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ കരുണാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെടുത്ത തീരുമാനം നല്ല തീരുമാനമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇതിലും വലിയ ആഘോഷത്തോട് നിങ്ങൾക്ക് നടത്താൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇന്ന് കൊടുക്കുന്ന അതൊരു അനാഥാലയമല്ല, ഇതൊരു ആദരാലയമാണ്. അവർക്ക് കൊടുക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സ് ഏറ്റവും വലിയ മനസ്സ്, അതാണ് മനസ്സ്. അതിന് അപ്പുറം ഒന്നുമില്ല. കാരണം അച്ഛനാ ജെയിംസ് അച്ഛനെല്ലാം വന്നു പ്രാർത്ഥിച്ചു. ആ ഒരു തീരുമാനം, കാരണം അത് വീട്ടിലായാലും നിങ്ങൾക്ക് ഇതിനുണ്ടാവും. പക്ഷെ വീട്ടിലെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയും, ഇവിടെ ആരും അഭിപ്രായം പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പൂജ്യരായ പ്രിയ കരുണാലയത്തിലെ അച്ഛനമ്മമാരെ, ആദരണീയനായ ജെയിംസ് അച്ഛൻ പ്രാർത്ഥിച്ചതും നമ്മൾ അച്ഛനമ്മമാർക്ക് വേണ്ടി അനുഗ്രഹം വർഷിച്ചതും നമ്മളെല്ലാവരും ശ്രദ്ധയോടെ കേട്ടതാണ്. അതിൽ ഇനി ഉപരിയായി പ്രത്യേകിച്ച് നമുക്ക് ഈ അവസരത്തിൽ ഒന്നും പറയാനില്ല. ലോകത്ത് നന്മയും കരുണയും സ്നേഹവും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഒരു തെളിവാണ് ഇന്ന് എയ്ഡൻ എന്ന ആ പിഞ്ചു പൈതലിൻ്റെ ജന്മദിനം ഈ കരുണാലയത്തിൽ വെച്ച് ആഘോഷിക്കുവാൻ അച്ഛനും അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ എയ്ഡൻ എന്ന ആ പിഞ്ചു പൈതലിൻ്റെ അച്ഛൻ ജസ്റ്റിൻ, ഡോക്ടർ ആശ്ലി ദമ്പതികൾ തീരുമാനിക്കുകയും നമ്മൾ അച്ഛനമ്മമാർക്കായി സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, കരുണയുടെ ഇത്രയും മഹത്തായ ഒരു ശ്രേഷ്ഠമായ ഒരു ഭോജനം ഇവിടെ നമുക്ക് കരുതി നൽകുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കാൻ കർത്താവിൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ നമുക്ക് പല പ്രാവശ്യവും ലഭിക്കുകയുണ്ടായിട്ടുണ്ട്.
അത് വീണ്ടും നമുക്ക് കർത്താവ് വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. അതിലെല്ലാ അച്ഛനമ്മമാരും ആ കുടുംബത്തെ എല്ലാ അംഗങ്ങളെയും വന്ന അച്ഛനെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും അച്ഛനമ്മമാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും അർപ്പിച്ചുകൊള്ളുന്നു. ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്ന ഏഡൻ എന്ന പിഞ്ചു പൈതലിന് ദീർഘായുസ്സും.
ഞാനെന്ത് പറയാനാ? എന്റെ ഇന്നലെ അമൃത TV അവരെ കുറിച്ചായിരുന്നു, അവര് മൂന്ന് താരങ്ങളെ കുറിച്ച്, ഈ അമ്മയടക്കമുള്ള മൂന്ന് താരങ്ങളെ കുറിച്ചായിരുന്നു ഇന്നലെ 9 മണിക്കത്തെ പ്രക്ഷേപണം. ഇവരുടെ റീലുകൾ 85 ലക്ഷം ആളുകളാണ് ഇതിനകം കണ്ടിട്ടുള്ളത്. അത്തരം റീലുകളുടെ അമ്മമാരും അച്ഛന്മാരുമാണ്, കരുത്തരാണ്, അറിവുള്ളവരാണ്, സ്നേഹനിധികളാണ്. ആ സ്നേഹ കൂടാരത്തിലേക്ക് ഒരിക്കൽ കൂടി ഇതിന്റെ സഹോദര സ്ഥാപനമായ ജനശബ്ദ ന്യൂസിന് വേണ്ടി കൂടി നിങ്ങളെ എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Happy birthday, happy birthday to you.